തോട്ടത്തിനകത്ത് രാസവളങ്ങളോ അതുപോലുള്ള രാസകീടനാശിനികളോ ഒന്നും വരുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പഴങ്ങൾക്ക് മറ്റ് പഴങ്ങളെക്കാൾ രുചി കൂടുമെന്നുള്ളതിന് ഒരു അനുഭവസ്ഥൻ കൂടിയാണ് ഞാൻ.
പുതിയ ഇനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ഇതേപോലെ വൃത്തിയാക്കി ആ ഇനങ്ങളെല്ലാം കുത്തിയെടുത്ത് കളഞ്ഞിട്ട് ഇതേപോലെ പരീക്ഷണം ആണിത്.
നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പണ്ടുണ്ടായിരുന്ന വളരെ മധുരം നൽകിയിരുന്ന അല്ലെങ്കിൽ വളരെയധികം നമ്മുടെ നാവിന് രുചി നൽകിയിരുന്ന പല ഇനങ്ങളും ഇന്ന് അന്യം നിൽക്കുകയാണ്.
തായ്ലാൻഡിൻ്റെ ഒരു വാഴയാണ്. കിങ് ഓഫ് റെഡ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ചെമ്മട്ടിയോട് സാമ്യമുള്ള ഒരു ഇതാണ്. കൃഷ്ണൻ്റെ കളറാണ് ഈ വാഴയ്ക്ക്, അതാണ് കൃഷ്ണവാഴ.
പണ്ട് കാലങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് നമ്മൾ കൊടുക്കുന്ന കൃത്രിമ ഫുഡുകൾക്ക് പകരം കൊടുത്തിരുന്നത് പല വാഴ ഇനങ്ങളെയും കായ്കൾ ഉണക്കിപ്പൊടിച്ച് അതായിരുന്നു അവർക്ക് കുറുക്കി കൊടുത്തിരുന്നത്.
രാസവളം ഉപയോഗിക്കാതെ നമ്മൾ നട്ടു നോക്കുക, ആ പഴം ചെറുതാണെങ്കിലും അത് ഏറ്റവും ഗുണവും ഏറ്റവും സോഫ്റ്റും നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റും ഉള്ളൊരു പഴം. ഇന്ന് ഏറ്റവും കൂടുതൽ രാസവളത്തിലായതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്ന പഴം എല്ലാം വലിയ പഴം കിട്ടും, പക്ഷേ ഫുള്ള് രാസവളമാണ്.
വാഴപ്പഴം എപ്പോഴും നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു ഘടകമാണ്. അതിലുള്ള പ്രധാനപ്പെട്ട ഔഷധ ഗുണങ്ങളുള്ള ഇനങ്ങൾ കണ്ടെത്തി അവയെ വംശവർദ്ധനവ് നടത്തുകയും അവ പോപ്പുലറൈസ് ചെയ്യുകയും ചെയ്യേണ്ടത് ഇന്ന് വളരെ അത്യാവശ്യമാണ്.
ഇപ്പം നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത് കപ്പക്കാളി. കണ്ടാൽ മൊന്തം കൊലയാണ്, പക്ഷേ ഇത് മൊന്തനല്ല, കപ്പക്കാളി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കറിക്കാണ് ഉപയോഗിക്കുന്നത്, കറിവാഴയാണ്, പഴുപ്പിച്ചിട്ടില്ല, കറിക്കെടുക്കുന്നതാണ്. ഇത് കറി വയ്ക്കാനും സബ്ജി ഉണ്ടാക്കാനും ബജ്ജി ഉണ്ടാക്കാനും ഒക്കെ എടുക്കാവുന്ന നല്ലൊരു ഇനത്തിൽപ്പെട്ട ഒരു കായാണ്. ഇപ്പം നമ്മൾ കാണുന്നത് പാക്ക എന്ന് പേരുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, മഞ്ഞ കളർ കൂമ്പാണ് വരുന്നത്. മഞ്ഞയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. വിദേശ വാഴയാണ്. ഇതെനിക്ക് കിട്ടുന്നത് വാഴച്ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ്. പിന്നെ പഴം നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ്. ഇതിന് ഹൈറ്റ് ഇതിപ്പോൾ നോക്കുക, 7ാം ക്ലാസ്സിലാണ്. ഇവർ രണ്ടുപേരും 7ാം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്, ചേട്ടൻ്റെ മകനും എൻ്റെ മകനും. അവരെ ഹൈറ്റേ ഉള്ളത്, അല്ല ഇത് കൂടിയ പൊക്കം പോണ ഒരു വാഴയല്ല ഇത്. ഇത് മങ്കുത്തമ്മനാണ് ഈ കാണിക്കുന്നത്. ഏറ്റവും നല്ല ഒരു പഴമാണ്, നല്ല ടേസ്റ്റുള്ളതാണ്, നല്ല രുചിയുണ്ട്, നല്ല ഹൈറ്റ് പോവും. അതേപോലെ വലിയ കൊലയാണ് ഇതിന് വീഴുന്നത്. പേര് വരുന്നത് മങ്കൂത്തമാൻ എന്നാണ്. നല്ല ആരോഗ്യം, പെട്ടെന്നൊരു കാറ്റത്തൊന്നും ഇതിങ്ങനെ മറിഞ്ഞു പോണ വാഴയല്ല. പഴുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും കാര്യമൊക്കെ ഉള്ള ഒരു പഴമാണ്.
നമ്മൾ നിൽക്കുന്ന തോട്ടം അഥവാ നമ്മുടെ ഉണ്ണികൃഷ്ണൻ്റെ തോട്ടത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു സാധാരണ ഒരു വാഴത്തോട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ ലൈനൊക്കെ പിടിച്ച് ഒക്കെ ഒരേപോലെ വളർന്ന് നിൽക്കുന്ന തോട്ടം, നമ്മുടെ കളകളൊക്കെ വെട്ടി വൃത്തിയാക്കി ഇട്ടേക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് എനിക്ക് പലപ്പോഴും ഉണ്ണികൃഷ്ണൻ്റെ തോട്ടത്തിൽ വരുമ്പോൾ കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത തോട്ടമാണ്. അതേസമയം ഈ തോട്ടത്തിനകത്ത് രാസവളങ്ങളോ അതുപോലുള്ള രാസകീടനാശിനികളോ ഒന്നും വരുന്നില്ല. സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ ഇവിടെയുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇവിടെയുള്ള വളങ്ങൾ ഉപയോഗിച്ച് അടിസ്ഥാന വളമായി ജൈവവളങ്ങൾ മാത്രം കൊടുത്ത് അവയിൽ നിന്ന് വളരുന്ന ചെടികളാണ് പിന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ സംരക്ഷിക്കുന്നത്. അദ്ദേഹം കൃത്രിമമായി ഇതിനൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പഴങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ മറ്റ് സ്ഥലങ്ങളിലുള്ള പഴങ്ങളെക്കാൾ രുചി കൂടുമെന്നുള്ളതിന് ഒരു അനുഭവസ്ഥൻ കൂടിയാണ് ഞാൻ. നമ്മുടെ കർഷകരിന്ന് ധാരാളം പുതിയ വാഴ ഇനങ്ങൾ കൃഷി ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പണ്ടുണ്ടായിരുന്ന വളരെ മധുരം നൽകിയിരുന്ന അല്ലെങ്കിൽ വളരെയധികം നമ്മുടെ നാവിന് രുചി നൽകിയിരുന്ന പല ഇനങ്ങളും ഇന്ന് അന്യം നിൽക്കുകയാണ്. ഈ കൂമ്പില്ലാണ്ണൻ പോലുള്ള വാഴ ഇനങ്ങൾ ഇന്ന് കണ്ടെത്തുക വളരെ അപൂർവം ചില വീടുകളിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നേന്ത്രനും പൂവനും കപ്പയും പോലുള്ള കൊമേഴ്ഷ്യലി വയബിളായിട്ടുള്ള കൃഷി ഇനങ്ങൾ മാത്രമാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ പഴയ വാഴ ഇനങ്ങളായിട്ടുള്ള ഈ പറയുന്ന കൂമ്പില്ലാ കണ്ണനും അതുപോലുള്ള ഇനങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതിന് ഇതുപോലുള്ള കർഷകരുടെ കൂട്ടായ്മ അല്ലെങ്കിൽ കർഷകരുടെ താല്പര്യമാണ് നമുക്ക് അത്യാവശ്യമായി വേണ്ടത്.
ബുക്കിനകത്ത് നമ്മൾ എവിടെയൊക്കെ വാഴ നിപ്പുണ്ടെന്ന് വെച്ചാൽ അത് വരച്ചിട്ടുമുണ്ട്, ലൈൻ കണക്കാക്കി എഴുതിയിട്ടുണ്ട്. അതാണ് ഈ ബുക്കിനകത്ത് എഴുതിയിട്ടിരിക്കുന്ന പേരുകൾ. അപ്പോൾ ഇതിൽ എവിടെയൊക്കെ ഏത് വാഴ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുക്കിനകത്ത് നോക്കുമ്പോൾ നമുക്കറിയാം ഇതിൽ ഇന്നടുത്ത് ഇന്ന വാഴ ഉണ്ടെന്ന്. അപ്പോൾ ഇതിൽ പഠിക്കാൻ വരുന്നവർക്കോ ഇപ്പോൾ പഠിക്കാൻ വരുന്നതല്ല, എൻ്റെ മക്കൾക്ക് തന്നെ ഇപ്പോൾ ഞാനില്ല, ഒരു സമയത്ത് ആരെങ്കിലും വന്ന് ഒന്ന് ഒരു കൊല വെട്ടണമെന്ന് വെച്ചാൽ അതിൻ്റെ പേരറിഞ്ഞൂടാന്ന് പേടിക്കേണ്ട കാര്യമില്ല. ഈ ബുക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് നോക്കുമ്പോൾ ഇന്നടുത്ത് ഇന്ന വാഴ, അപ്പോൾ നോക്കുമ്പോൾ അത് വാഴ, ആ കൊല വെട്ടുമ്പോൾ ഇന്ന വാഴയുടെ കൊല എന്നവർക്ക് വ്യക്തമായിട്ട് അത് തിരിച്ചറിയാനും കൂടെ ചേർത്താണ് നമ്മൾ ബുക്കിൽ എഴുതിയിടും. ഒന്നാമത്തെ ലൈനിൽ ഒന്നാമത്തെ വരിയിൽ മുട്ടപ്പൂവൻ, കരിങ്കതളി, പെരുമ്പടലി എന്നിങ്ങനെ നമ്പറിട്ട് ലൈൻ നമ്പറിട്ടാണ് എഴുതി വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഇങ്ങനെയാണ് നമ്മളെ വള പ്രയോഗം. ആദ്യം ഇടുന്ന ആ ഒരു വളമല്ലാതെ വേറൊരു വളം ഇതിനകത്ത് ഇടരുത്. പിന്നെ ഇതിനകത്ത് നാല് ചുറ്റുമുള്ള കാടുകൾ ഒന്ന് വെട്ടിക്കൂട്ടി വയ്ക്കുക. അതിൻ്റെ പുറത്ത് ചെറിയ രീതിക്ക് മണ്ണിട്ടിങ്ങനെ തട്ടി നിരത്തി. ഇനിയിപ്പോൾ മഴവെള്ളം അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന പോച്ചകൾ കോന്ന് നിൽക്കും, മുകളിലോട്ട് പെട്ടെന്ന് കയറി വരികയില്ല. ഈർപ്പം ഉള്ളിൽ നിൽക്കും. വാഴക്കന്നായാലും പൊട്ടാനും വാഴയ്ക്ക് നല്ല വളമായി. ഇതാണ് നമ്മുടെ രീതി.
വാഴയ്ക്ക് പുഴുതുരപ്പൻ രോഗമാണ് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ മണ്ട ചുരുങ്ങിപ്പോകണം, മണ്ടയടപ്പെന്ന് പറയും. ഞങ്ങൾ ഈ രണ്ട് ഇതിനും ചെയ്യണമെന്ന് പറഞ്ഞാൽ, എൻ്റെ ജോലി ആദ്യം പറഞ്ഞു, ഞാൻ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണെന്ന്. ഞാൻ ചെയ്യുന്ന റബ്ബർ വെട്ടിയ ഷീറ്റിൻ്റെ വെള്ളം കുറച്ച് വെള്ളവും കൂടെ കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ മണ്ടയടപ്പ് വന്ന വാഴയുടെ ലേശം മണ്ടയ്ക്കും മൂട്ടിലും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ അസുഖം മാറുന്നുണ്ട്. ഈ പോളയിലോട്ട് നമ്മൾ ഈ വെള്ളം കൂട്ടി ഒഴിച്ചിട്ട് പോള വഴി കോരി ഒഴിച്ചു കഴിഞ്ഞാലും പുഴു പിടിക്കുന്ന വാഴയിൽ നിന്നും പുഴു നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ വാഴ രക്ഷപ്പെടുകയും പുഴുക്കൾ നശിച്ചു പോവുകയും ചെയ്യും. അല്ലാതെ കീടനാശിനിയോ അങ്ങനെയുള്ള ഒരു മരുന്നുകളും ഞാൻ ഉപയോഗിക്കുന്നില്ല. കാണുന്നത് കൃഷ്ണവാഴയാണ്. കൃഷ്ണവാഴ എന്ന് പറയാൻ കളർ കൃഷ്ണൻ്റെ കളറാണ് ഈ വാഴയ്ക്ക്, അതാണ് കൃഷ്ണവാഴ. ഇത് വരുന്നത് പടത്തിക്കൊലയാണ്. നല്ല ടേസ്റ്റൊക്കെ ഉള്ള പഴമാണ്, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമൊക്കെ ഉള്ള പഴമാണ്. പ്രത്യേകത ഇതിൻ്റെ ഇതാണ്, കൃഷ്ണൻ്റെ കളർ ആയതുകൊണ്ട് ഇതിനെ കൃഷ്ണവാഴ എന്നാണ് അറിയപ്പെടുന്നത്. വാഴക്കൊല കർണാടകയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ആന്ധ്രയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ആന്ധ്രക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പഴമാണ്. ഒന്ന് നമ്മുടെ സാധാ നോർമലി വളർത്തുന്ന പാളയംതോടപ്പഴം, അവർക്ക് ഏറ്റവും ഇഷ്ടം. വളം ചെയ്തിട്ട് വരണം, അവർക്ക് തന്നെ കൊടുക്കുമ്പോഴേ അവർ എടുത്ത് കഴിച്ചിട്ട് അവർ ഇത് നമുക്ക് വേണ്ടാന്നാണ് പറയുന്നത്. നിങ്ങളവിടെ നിന്ന് ഈ വളം ചെയ്യാത്ത പഴം താ, ഇതാണ് അവർ പറയുന്നത്. മറ്റുള്ള സ്റ്റേറ്റുകൾക്ക് നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊല കൊടുക്കണമല്ല, അവർ കച്ചവടത്തിനല്ല, കന്ന് കൊടുത്താലും അവർ കച്ചവടത്തിനല്ല, ഇത് അവർക്ക് സ്വന്തമായിട്ട് നട്ട് എടുത്ത അതിൻ്റെ പഴം എടുക്കണമെന്നുള്ളൊരു താല്പര്യത്തിനാണ് അവർ വരുന്നത്. ഇത് നമ്മുടെ ഈ തോട്ടം വന്ന് കാണുമ്പം ഒരു അടുക്കും ചിട്ടയോ ഒന്നും ഉണ്ടാവില്ല. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ വാഴ നിൽക്കുന്ന അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ വാഴ, പിന്നെ അതിൻ്റെ ഒത്തിരി കൂടെ പരുവുള്ള വാഴ, ഇതാ ഇതിനെ നമുക്ക് ഇത് തന്നെ ചെറിയ വാഴകൾ, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വലിയ വാഴകൾ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വാഴ നട്ട് അത് പരുവായി വരുന്ന സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ അടുത്ത ഒരു വാഴക്കന്ന് കിട്ടും. ആ കന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നടും. ഇതാണ് ഇവിടുത്തെ രീതി. അടുത്ത ഒരു വാഴയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് പിസാങ് മുല്ലക്ക്. നല്ലൊരു പഴമാണ്. പഴം കഴിക്കാൻ ബെസ്റ്റ് പഴമാണ്, നല്ല മധുരമുള്ളതാണ്. ഒട്ടുമിക്കവാറുമുള്ള പഴങ്ങളെല്ലാം ടേസ്റ്റുള്ളതാണ്. അതേപോലെ ഇതും ടേസ്റ്റുള്ള പഴമാണ്. നല്ല കാണാനും ഒക്കെ കണ്ടാൽ വിചാരിക്കും റോബസ്റ്റ കൊല അല്ലെങ്കിൽ ഒരു പടത്തിക്കൊല എന്നൊക്കെയാണ് വിചാരിക്കും. പക്ഷേ അതിൻ്റേതൊന്നും അല്ല ടേസ്റ്റ്, നല്ലൊരു പഴമാണ്.
അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്ന ബ്ലാക്ക് മൊന്തൻ. ഇത് വിളഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതേപോലെ ബ്ലാക്ക് കളറ് എല്ലായിടും ആയി വരും. അതാണ് ബ്ലാക്ക് മൊന്തൻ. കറി വയ്ക്കാനാണ് ഇതെടുക്കുന്നത്. പിന്നെ ബജ്ജി ഉണ്ടാക്കാൻ എടുക്കാം. ഇന്ന് രാസവളം ഉപയോഗിച്ചിട്ടുള്ള പഴങ്ങളാണ് കടകളിലെല്ലാം കിട്ടുന്നത്. അപ്പോൾ പണ്ടത്തെ ഒരു ടേസ്റ്റും ആ പഴത്തിനില്ല. നോർമലി ഒരു പഴത്തിന് കിട്ടണമെന്നുണ്ടെങ്കിൽ രാസവളം ഉപയോഗിക്കാതെ നമ്മൾ നട്ടു നോക്കുക. ആ പഴം ചെറുതാണെങ്കിലും അത് ഏറ്റവും ഗുണവും ഏറ്റവും സോഫ്റ്റും നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റും ഉള്ളൊരു പഴം ആ വളം രാസവളം ഉപയോഗിക്കാതെ ചെയ്താൽ കിട്ടും. ഇന്ന് ഏറ്റവും കൂടുതൽ രാസവളത്തിലായതുകൊണ്ടാണ് നമുക്ക് കിട്ടുന്ന പഴം എല്ലാം വലിയ പഴം കിട്ടും. പക്ഷേ രാസവളം ഫുള്ള് രാസവളമാണ്. രണ്ടാമത് രാസവളം കൂടുതലായിട്ട് ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് ഇന്ന് ഇനങ്ങൾ കൂടുതലും നശിച്ച്, പണ്ടുള്ള വാഴകളെ ഇനങ്ങളെല്ലാം നശിച്ച് ഇന്നിപ്പോൾ ഉള്ളത് തുച്ഛമായ വാഴകളാണുള്ളത്. ഡബിൾ മൊഹോയാണ്. പക്ഷേ എപ്പോഴും രണ്ട് കൊല കിട്ടണമെന്നില്ല. എന്നാൽ രണ്ട് കൊല തീരുമെന്ന് വെച്ചാൽ അല്ല, 3 കൊല കൊലച്ചടവുമുണ്ട്. 4 കൊല വന്നത് വരെ ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ട്. ഇതിൽ പക്ഷേ ഒരു കൊല കൊലയ്ക്കുന്ന സമയവും ഉണ്ടാവും. പക്ഷേ ഇത്തവണ ഇതിൽ ഒരു കൊലയാണ് കൊലച്ചിരിക്കുന്നത്. വിയറ്റ്നാമിലേക്ക് ഉള്ള വാഴകളാണ് ഇത്. ഞങ്ങളൊക്കെ ഇനങ്ങൾ ശേഖരിക്കുന്നതിന് മുമ്പേ ഇവിടെ പലരെയും കയ്യിലുള്ള ഒരു വാഴയാണിത്. അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്നത് നെഞ്ചങ്കോട് രസബാല, കർണാടകയിലാണ്. നല്ല പഴമാണ്, പൂവൻ പഴമാണ്. കർണാടകയിലെ പൂവൻ നല്ല മധുരമുള്ള പൂവൻ പഴം ഇതാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടുന്ന ഇത് ജീണൈ. നമ്മളിവിടെ സുലഭമായിട്ട് കിട്ടുന്ന റോബസ്റ്റയിൽപ്പെട്ടതാണ്. ഒരുവിധം ഹൈറ്റ് കയറുന്ന റോബസ്റ്റ ഇതാണ്, നല്ല പഴമാണ്. ഇതാണ് നമ്മളെ ഇന്ന് വിപണിയിലേക്ക് എടുക്കുന്ന ഒരു റോബസ്റ്റയും ഇതാണ്. G9 എന്നാണ് അതിൻ്റെ പേര്.
അദ്ദേഹത്തിൻ്റെ ഒരു രീതിയുണ്ട്, എവിടെ സ്ഥലമുണ്ടോ അവിടത്തേക്കൊരു പുതിയ ഇനം കൊണ്ടുവന്നാൽ കുഴിച്ച് വെക്കുക, അത് വളർന്നു കഴിഞ്ഞാൽ അതിൻ്റെ മൂട്ടിൽ ഉള്ള കന്നുകൾ അവിടെ തന്നെ നിലനിർത്തുക, അത്യാവശ്യം വേണ്ടവർക്ക് മാത്രം കന്നുകൾ കൊടുത്തിട്ട് ബാക്കിയുള്ള കന്നുകൾ അവിടെ തന്നെ നിലനിർത്തുക, അതിൽ വരുന്ന ചപ്പും ചവറും എല്ലാം ഇവിടെ തന്നെ വെട്ടിയിടുക, അത് വീണ്ടും വളമായി മാറുക. അങ്ങനെ ഒരു ഈ മണ്ണിനെ തന്നെ സൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം അവലംബിച്ച് വരുന്നത്.
ഈ കാണുന്നത് തായ്ലാൻഡിൻ്റെ ഒരു വാഴയാണ്. ഇത് കിങ് ഓഫ് റെഡ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. പക്ഷേ നമ്മളെ ചെമ്മട്ടിയോട് സാമ്യമുള്ള ഒരു ഇതാണ്. ഇതിൻ്റെ പഴമൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഇത് ആദ്യത്തെ കൊലയാണ്. അപ്പം ഇത് കഴിച്ച് നോക്കിയാൽ ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ കഴിയുള്ളൂ. പക്ഷേ കൊല നമ്മളെ ചെമ്മട്ടിയുടെ സെയിമാണ് എങ്കിലും ചെറിയൊരു വ്യത്യാസങ്ങളുണ്ട്. കൂമ്പിൽ തന്നെ ചെറിയ വ്യത്യാസമുണ്ട്, വാഴയുടെ കളറിലും വ്യത്യാസമുണ്ട്. കൊല വന്നിരിക്കുന്ന കറക്റ്റ് ചെമ്മട്ടിയെ കണക്കാണ് നിൽക്കുന്നതെങ്കിലും മുകളിലോട്ടാണ് ഇതിൻ്റെ കൂടുതലും പഴങ്ങൾ നിൽക്കുന്നത്.
പണ്ട് കാലങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് നമ്മൾ കൊടുക്കുന്ന കൃത്രിമ ഫുഡുകൾക്ക് പകരം കൊടുത്തിരുന്നത് പല വാഴ ഇനങ്ങളെയും കായ്കൾ ഉണക്കിപ്പൊടിച്ച് അതായിരുന്നു അവർക്ക് കുറുക്കി കൊടുത്തിരുന്നത്. അത് അവരുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വളരെയധികം ഉപയോഗപ്രദമായിരുന്നു. അതുപോലെ തന്നെ ചില വാഴയിനങ്ങൾ നമ്മുടെ വയറ് സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമാണ് അവയുടെ പൊടി കുറുക്കി കുടിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ മറ്റ് പഴങ്ങൾ, പഴുത്ത പഴങ്ങൾ കഴിക്കുന്നത് നമുക്ക് വയറ്റിനുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ മാറ്റുന്നതിനും. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ വാഴയിലെ അല്ലെങ്കിൽ മഞ്ഞ ഫ്രൂട്ടായ വാഴയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നൊരു സാധനമാണ് പൊട്ടാസ്യം. പൊട്ടാസ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഏറ്റവും ഉചിതമായ ഒരു ഘടകമാണ്. അതുകൊണ്ട് വാഴപ്പഴം എപ്പോഴും നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു ഘടകമാണ്. അതിലുള്ള പ്രധാനപ്പെട്ട ഔഷധ ഗുണങ്ങളുള്ള ഇനങ്ങൾ കണ്ടെത്തി അവയെ വംശവർദ്ധനവ് നടത്തുകയും അവ പോപ്പുലറൈസ് ചെയ്യുകയും ചെയ്യേണ്ടത് ഇന്ന് വളരെ അത്യാവശ്യമാണ്. അപ്പം ഇത് ബ്ലൂ ജാവ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ബ്ലൂ ജാവ നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബുകളിലൊക്കെ ധാരാളം കറങ്ങി നടക്കുന്ന ഒരു ഇനമാണ്. ജാവ ഐലൻഡിൽ നിന്നുള്ള ഇനമാണ് ഇത്. ഇതിൻ്റെ കളറ് ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പ് പ്രദേശത്ത്, ആ രാജ്യത്തെ പോലെ തണുപ്പുള്ള പ്രദേശങ്ങളിലാണെങ്കിൽ ഇതിൻ്റെ കളറ് കൂടുതലായിട്ട് നീല കളറിലേക്ക് വരും. ഇത് ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ കഴിഞ്ഞ വർഷമൊക്കെ പ്രാവശ്യമൊക്കെ കുറച്ചതിനേക്കാൾ കൂടുതൽ ബ്ലൂ കളറുള്ള ഇനമാണ് ബ്ലൂ ജാവ എന്ന് പറയുന്നത്. 7 മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് കൊലയ്ക്കും. അടുത്ത 2-3 മാസം കൊണ്ട് നമുക്കത് വെട്ടി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഇനമാണിത്.
നമ്മൾ അടുത്ത പരിചയപ്പെടുത്തുന്ന സുഗന്ധി വാഴ. ഇത് പഴം കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള പഴമാണ്. മധുരമുണ്ട്. നല്ല ഒരു പൂവമ്പഴം കണക്കുള്ള ഇതാണ്. എന്നാൽ പൂവമ്പഴത്തിൻ്റെ ടേസ്റ്റല്ല, നല്ല ഒരു പ്രത്യേക ഒരു ഫ്ലവറുള്ള ഒരു പഴമാണ്. ഇത് അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്ന തമിഴ്നാട്ടിൻ്റെ പൂവൻ എന്നറിയപ്പെടുന്ന തുളുവൻ വാഴ. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂവൻ പഴങ്ങളെല്ലാം വലിയ കൊലകളാണ്. അത് പെട്ടത് ഇതാണ്. തുളുവൻ പൂവൻ്റെ ടേസ്റ്റാണ്. കഴിക്കാനും കുഴപ്പമില്ലാത്ത മധുരമുണ്ട്. പക്ഷേ നമ്മുടെ കേരള പൂവൻ്റെ അത്ര ടേസ്റ്റ് അല്ലെങ്കിലും ഒരുവിധം ടേസ്റ്റ് കിട്ടുന്ന പൂവമ്പഴമാണിത്. ഇതിലിപ്പം നമ്മളെ ലിസ്റ്റും പ്രകാരമുള്ള കൊലച്ചതും കൊലയ്ക്കാത്തതുമായ 400-ൽ പരം വാഴകളുണ്ട്. പക്ഷേ 400-ൽ ഇനങ്ങളെ ഉള്ളോ എന്ന് ചോദിച്ചാൽ അല്ല, അതിൽ കൂടുതൽ വരും. പക്ഷേ അതിൻ്റെ പേരുകൾ അറിയില്ല. കാരണം ഫസ്റ്റ് നമ്മൾ കൊണ്ടുവയ്ക്കുന്ന സമയങ്ങളിൽ ബുക്കിൽ എഴുതി വയ്ക്കാൻ വിട്ടുപോയത് കാരണം അത് പലതിൻ്റെ പേരറിയാത്ത ചില വാഴകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അത് കാരണം അത് ബുക്കിനകത്തില്ല. അത് കൊലയ്ക്കുമ്പോൾ അറിയാവുന്നവരിൽ നിന്ന് നമ്മൾ കൊലകൾ കാണിച്ചിട്ട് ആണ് ഇതിൻ്റെ പേരിനെ കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എഴുതി വെച്ചത് ഏകദേശം 400-ൽ പരം വാഴയുടെ പേര് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഏതൊക്കെ സ്ഥലത്ത് നിൽക്കണം എന്നുള്ളത് ഈ ബുക്ക് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഇപ്പോൾ ഞാനില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വരെ ഇത് വന്ന് കണ്ടുപിടിക്കാം, ഇന്നടുത്ത് ഇന്ന വാഴ നിൽപ്പുണ്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അത് നമ്മൾ ബുക്കിനകത്താണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്.
ഇവിടെ നേരത്തെ വാഴ ഉണ്ടായിരുന്നിടമാണ്. അപ്പോൾ പുതിയ ഇനങ്ങൾ നടുന്നത് നമ്മൾ ഒരു ഏരിയ ക്ലിയർ ചെയ്തേ നടാൻ കഴിയും. അപ്പോൾ ഇതിൽ നമുക്ക് മറ്റുള്ള ഇനങ്ങൾ, ഈ ഇനങ്ങൾ അങ്ങോട്ട് മാറ്റുന്ന സമയത്ത് ഈ ഒരു സ്ഥലം കാലിയാക്കാൻ നിർത്തുന്നിടമാണ്. അന്ന് ആ സമയം പുതിയ ഇനങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ഇതേപോലെ വൃത്തിയാക്കി ആ ഇനങ്ങളെല്ലാം കുത്തിയെടുത്ത് കളഞ്ഞിട്ട് ഇതേപോലെ പരീക്ഷണം ആണിത്. ഇത് ഇനി എന്താണ് നമുക്ക് ഇപ്പോൾ നമ്മളൊരു കന്ന് കൊണ്ടുവരുമ്പോൾ ഇത് ഇന്ന ഇനം എന്ന് പറഞ്ഞാണ് നമ്മൾ വാങ്ങി വരുന്നത്. ആ സാധനമാണോ എന്ന് ഇത് കൊലച്ച് കഴിഞ്ഞാലേ നമുക്ക് പറയാൻ കഴിയൂ. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്നത് തന്നെ എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിൻ്റെ കന്നുകൾ അടുത്ത സ്ഥലങ്ങളിലേക്ക് നമുക്ക് നടാനുള്ള ഇത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് നട്ടുപിടിപ്പിക്കുന്ന ഇതായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഈ മണ്ണിനകത്ത് നമ്മൾ ഇതേപോലെ പൊടിച്ചെടുക്കാം. പക്ഷേ ഇത് ഉറച്ച മണ്ണാണെങ്കിൽ മഴയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനെ പൊടിഞ്ഞു വരില്ല, കട്ടിയാണ് കൂടുതൽ. ഇതിൽ ചാണകം ഇപ്പോൾ ഫസ്റ്റ് നടുന്ന സമയത്ത് ഞാൻ ലേശം ചാണകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ആദ്യം കന്ന് വയ്ക്കുമ്പോൾ ആ ഒരു പവർ നമുക്ക് കിട്ടണം. ഇപ്പോൾ ഉണക്ക വരികയാണ്. അപ്പോൾ ഈ ഉണക്ക് വരുന്നതിന് മുമ്പായിട്ട് ഈ വാഴ ഒന്ന് കയറി വരണം. കയറി വരാത്ത വാഴകൾ കരിഞ്ഞു പോകും, വെയിൽ താങ്ങാൻ കഴിയില്ല. ഇത് വലിയ വാഴ ഇത്തിരി പൊങ്ങി വന്നാൽ ഈ ഇലകൾ കരിഞ്ഞ് ഇതിനോട് ചേർന്ന്, അതാണ് ഇവിടുത്തെ ഇലകൾ വെട്ടാത്തതിൻ്റെ കാരണം. ഇപ്പോൾ ഈ ഇത്രയും വാഴകൾ നമ്മൾ കണ്ടു വന്നില്ലേ, ഒരു വാഴയിലും കരിയില നമ്മൾ കട്ട് ചെയ്യാറില്ല. കാരണം സാധാരണ എല്ലാവരും കരിയില കട്ട് ചെയ്ത് കളയുമെന്നാണ് പറഞ്ഞത്. ഈ കരിയില നമുക്ക് തന്നെ ഈ വെയിൽ താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഈ കരിഞ്ഞ് വീഴുന്ന കരിയില ഈ വാഴയോട് ചേർന്ന് കിടന്നാൽ വെയിൽ ഇതിനകത്ത് കൂടുതൽ ബാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ വാഴപ്പിണ്ടിയിൽ നിൽക്കുന്ന വെള്ള ഈർപ്പം പെട്ടെന്ന് വലിഞ്ഞു പോവില്ല. അപ്പോൾ ആ വാഴ നിൽക്കാൻ ഒരു സഹായം കിട്ടും. അപ്പോൾ അതിന് ഇതിൽ നിന്ന് പൊങ്ങി കിട്ടിയാലേ ഈ ഇലകൾ കരിഞ്ഞ് വീണാലും അതിൽ നിൽക്കാൻ ഒക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ ഇതേപോലെ റെഡിയാക്കിയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് കയറി വരും. അപ്പോൾ കയറി വന്ന് കരിയില കടന്നു കഴിഞ്ഞാൽ ആ ഒരു കരിയിലും വെട്ടാൻ പോകില്ല. മഴ സീസണാകുമ്പോൾ ഇതെല്ലാം വെട്ടും. ഇന്ന് നമ്മളെ മാർക്കറ്റിൽ പോയാൽ പാളയന്തരം വാഴപ്പഴം നമ്മളൊരു ചെറിയ പഴയണമെന്നുണ്ടെങ്കിൽ കാരണം ഞാൻ ഇവിടെ പാളയന്തരം കൊലയുണ്ട്, കൊണ്ടു കൊടുക്കുമ്പോൾ വേണ്ട, കാര്യം ചെറിയ കൊലയായിപ്പോയി. അപ്പം പക്ഷേ നമ്മൾ ഈ പറയുന്ന ആൾക്കാർ ആര് പോയാലും ഒരു ചെറിയ പാളയന്തരം പഴം മേടിച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിലെ മലയാളികൾ ഉദ്ദേശിക്കൂ, അവർക്ക് വേണ്ടാത്തതാണ്. അറിയാവുന്നവർ ആ ചെറിയ പഴം മേടിക്കൂ. മറ്റത് വളമാണ്, രാസവളം.
വളരെ വിലപ്പെട്ട ഈ ശേഖരത്തിന് ഒരു അംഗീകാരം നമ്മൾ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇത്രയും ഇനങ്ങൾ നമുക്കെങ്ങും പോയാൽ കാണില്ല. നമ്മുടെ ആനുകൂല്യങ്ങളും സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും സംരക്ഷണവും അവാർഡും ഒക്കെ പോകുന്നത് പലപ്പോഴും വലിയ വാഴകൾ കൊലകൾ ഉൽപ്പാദിപ്പിക്കുന്ന, കൂടുതൽ ടൺ കൊലകൾ ഉൽപ്പാദിപ്പിക്കുന്ന അങ്ങനെയുള്ളവരിലേക്കാണ്. പക്ഷേ ഇവരിലൂടെ എത്തേണ്ടതല്ലേ? ഇവരിലെ ശരിക്കും നമ്മുടെ ഈ വാഴയുടെ സമ്പത്തിനെ, കാർഷിക സമ്പത്തിനെ സംരക്ഷിക്കുന്നത്.
ഒരു വാഴയുടെ മുട്ടിൽ നിന്ന് നമുക്ക് ഒന്നോ രണ്ടോ കന്നുകൾ മാത്രമാണ് കിട്ടുന്നത്. അതേസമയം നമുക്ക് ആ വാഴയുടെ ഒരു കന്നോ അതല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂമ്പോ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഗവേഷണ സ്ഥാപനങ്ങളിലും യൂണിവേഴ്സിറ്റികളിലുമൊക്കെ ഉള്ള ടിഷ്യൂ കൾച്ചർ ലാബുകളിലൂടെ ഈ വാഴക്കൂമ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ വാഴയുടെ കന്ന് ഉപയോഗിച്ചോ നമുക്ക് ആ ഇനത്തിൻ്റെ ധാരാളം ചെടികൾ ഒരേ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് ഇതിൻ്റെ വംശം നശിച്ചു പോകാതെ സംരക്ഷിക്കുന്നതിന് ടിഷ്യൂ കൾച്ചർ വളരെ വലിയ സഹായം ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും ചെറിയ വാഴ എന്നറിയപ്പെടുന്ന തായ് മൂസ. 2.5 അടി ഹൈറ്റാണ് അതിൻ്റെ രീതി. ആ 2.5 അടി ഹൈറ്റിൽ വാഴ കൊലയ്ക്കും. കൊല സൈഡിലോട്ടാണ് പോകുന്നത്, താഴോട്ട് വരില്ല. കാരണം ഹൈറ്റ് കുറഞ്ഞതായതുകൊണ്ട് സൈഡിലോട്ടാണ് പോകുന്നത്. റോബസ്റ്റ പഴമാണ്. സാധാ റോബസ്റ്റ ടേസ്റ്റ് തന്നെയാണ് ഇതിൻ്റെ പഴത്തിന്. വാഴയെക്കുറിച്ചായാലും മരിച്ചീനിയെക്കുറിച്ചായാലും ചേമ്പ്, ചേന ഈ വർഗ്ഗങ്ങളെക്കുറിച്ചായാലും ഒന്നും പഠിക്കുന്ന പുസ്തകങ്ങളിലൊന്നും എല്ലാമൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പം നമ്മൾ ഇനങ്ങളിൽപ്പെട്ട ചേന, ചേമ്പ്, വാഴ, മരിച്ചീനി ഇതെല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുക്കുമ്പം അവർ തന്നെ ചോദിക്കും ഇത് ഏതിനത്തിൽപ്പെട്ടത് എന്താണ് എന്നൊക്കെ അവർ തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അവർ ബുക്കുകൾ നോക്കിയിട്ട് അതിൻ്റെ പേരുകൾ പഠിക്കുന്നുണ്ട്. കൃഷിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ആൾക്കാരാണ് ഇവർ മൂന്ന്.
നമ്മുടെ വനമേഖലകളിൽ നമ്മളറിയപ്പെടാത്ത ആദിവാസികൾ ഉപയോഗിക്കുന്ന ഒരുപാട് ഇനം വാഴകളുണ്ട്. അതിന്നും നമുക്ക് അപരിചിതമാണ്. അങ്ങനെയുള്ള വാഴ ഇനങ്ങൾ കണ്ടെത്തി അവയെ വനങ്ങൾ നശിക്കുന്നതിനോടൊപ്പം തന്നെ ആ ചെടികൾ നശിച്ചു പോകാതെ സംരക്ഷിച്ചു കൊണ്ടുവരികയും ടിഷ്യൂ കൾച്ചർ പോലെയുള്ള പ്രക്രിയകളിലൂടെ അവയുടെ വംശവർദ്ധനവ് നടത്തി ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു കൺസർവേഷൻ ആസ്പെക്റ്റ് അല്ലെങ്കിൽ സംരക്ഷണവുമാവും, ഈ വിഭാഗത്തിൽപ്പെട്ട ചെടികളുടെ സംരക്ഷണവുമാവും. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതോടുകൂടി അവർക്ക് അതിൻ്റെ ഗുണം ലഭിക്കുകയും ചെയ്യും.
ഞങ്ങളേൽ ഇപ്പോൾ ഉള്ളതിൽ 400 ഇനം വാഴയുണ്ട്. പക്ഷേ അതിൽ സമയക്കുറവ് കാരണം കുറച്ച് ഇനങ്ങൾ മാത്രമേ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് പഠിക്കാനും മറ്റുള്ള ഇതിനും താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് നേരിൽ വരാം.